ഹലോ, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങോട്ട് നോക്കിക്കാ, നോക്കിങ്ങട്ടെ. ഓനെ അറിയാത്ത മാതിരി ഞാൻ നിൽക്കാന്നൊക്കെ ആദ്യം തന്നെ പറഞ്ഞിട്ട് അറിയാത്ത മാതിരി നിന്നതാ കേട്ടോ. അപ്പം ഞാനേ ഇന്ന് നമ്മളെ മാഡത്തിൻ്റെയും ഡോക്ടറൊക്കെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ. അപ്പം എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വിചാരിച്ച് കയറിയതാണ്. അപ്പം ഗിഫ്റ്റൊക്കെ മേടിക്കാൻ പറ്റിയൊരു ഏരിയ തപ്പുമ്പം ഇവൻ്റെ അടുത്ത് ഇവൻ്റെ അടുത്താകുമ്പോൾ നമുക്ക് കുറഞ്ഞ റേറ്റിന് സാധനങ്ങളൊക്കെ കിട്ടും.
ശരി.
ഉം, ശരിയാണ്. ആ, അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ നോക്കട്ടെ. നമ്മൾ സ്ഥിരം ഞാൻ വാങ്ങണ കടയാണ് കേട്ടത്.
യൂട്യൂബർമാർക്ക് എന്തെങ്കിലുമൊക്കെ തരണേ.
ഒക്കെ തരും. അപ്പോൾ ഞാനൊരു ഗിഫ്റ്റ് മേടിക്കുകയാണ്. നമ്മളെ മാഡത്തിൻ്റെ ബർത്ത്ഡേ ആണ്. മാഡത്തിൻ്റെയും ഡോക്ടറെയും ഒരേ ദിവസം, ഓരോ ദിവസത്തെ മാറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാൻ വിചാരിച്ചിട്ട് കയറിയത്. കാണിച്ചു തരാം. നമ്മളങ്ങനെ ക്ലിനിക്കിലെത്തിയിട്ട് നമ്മൾ മാമിൻ്റെ കയ്യിൽ ഒരു ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിപ്പം തന്നെ ഒന്ന് ഓപ്പൺ ആക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതെന്താന്നൊക്കെ നോക്കട്ടെ, ഞാൻ അൺബോക്സ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട് അത് ചെയ്യാ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അത് തുറന്ന് നോക്കണം കേട്ടോ എന്താണ് എന്നുള്ളത്. അത് നല്ല രീതിയിലത് കെട്ടിപ്പൊതിഞ്ഞ് വെച്ചതുകൊണ്ട് തുറക്കാൻ ഇത്തിരി പ്രയാസമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നമുക്കെന്താ, നമുക്ക് മനസ്സറിഞ്ഞ് നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഓരോ ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഞാനങ്ങനെ മാഡത്തിന് അത്ര വലിയ ഒരുങ്ങണ ആളൊന്നുമല്ല. അപ്പോൾ ചെറിയ സ്റ്റഡും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളാണ് ഇടുള്ളൂ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ മേടിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വള നന്നായിട്ട് ഇഷ്ടമായി ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി. ഇതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീടാണ് കൊടുക്കുന്നത്. അവിടെ കുറേ പേഷ്യൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടുത്തെ സൗണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞങ്ങളെന്താ പറയണത് എന്നുള്ളത് അപ്പോൾ ഇതിൽ വ്യക്തമായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ടാണ് നമ്മൾ ഈ വോയിസ് കൊടുക്കുന്നത്. എന്തായാലും ഭയങ്കര ഹാപ്പിയായി, ഞാനും മാഡം എല്ലാം ഹാപ്പിയായി. എന്താ പറയുക, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല ഗൈസ്, എന്തൊക്കെ പറയണമെന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു വേറെ പരിപാടിയുണ്ട്. നമുക്ക് കേക്ക് മാഡം ഗിഫ്റ്റ് കൊടുത്തതിന് എനിക്കും ചെറിയൊരു ഗിഫ്റ്റ് കൂട്ടത്തിൽ തന്നിട്ടോ. അപ്പോൾ അതാ ചെറിയൊരു കേക്ക് കട്ടിങ് പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളെ ഡോക്ടറുടെ പിറന്നാളല്ലേ, അപ്പോൾ ഞങ്ങൾ പേഷ്യൻസ് കുറേ കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കേക്ക് മുറിക്കാൻ പോവാണ്.
അപ്പം തിരക്കിനിടയിലും ഒരു സന്തോഷം നിമിഷം, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പുറത്ത് അവിടെ സ്പേസ് ഉള്ളതുകൊണ്ട് എല്ലാവരും അവിടെ പുറത്ത് ഇരുന്നിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പാടി പറയണ ഇതൊക്കെ ഉണ്ട്, അതൊന്നും പിന്നെ ഇതിൽ പെടുത്തുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നല്ല പേഷ്യൻസിൻ്റെയും എല്ലാ സൗണ്ടും കൂടെ കാരണമാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ പറയണത് തന്നെ ഇങ്ങനെ ലൈവായിട്ട് കേൾക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതിനനുസരിച്ച് നല്ല അലമ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സൗണ്ട് പിന്നെ പിന്നെ പറയണത്, ഞാൻ പിന്നെ സൗണ്ട് കൊടുത്തതെന്നുള്ളത് കേട്ടോ. അപ്പം എന്തായാലും ഇത് നമ്മളെ അശ്വിൻ ഡോക്ടറാണ്, നമ്മളെ ഓർത്തോ സ്പെഷ്യലിസ്റ്റാണ്, കമ്പി ഇടുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ്. അത് ഞാനിതിൻ്റെ ഇടയിൽ മുന്നെപ്പോഴും ഒരു വീഡിയോയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ടായിരുന്നു ഡോക്ടറിനെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇതാ സജ്ന ഡോക്ടറുണ്ട്, ആൻ ഡോക്ടറുണ്ട്, നമ്മളെ വക ചെറിയൊരു ഗിഫ്റ്റ് നമ്മളും കൊടുത്തു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതും നല്ല സന്തോഷമായി രണ്ടുപേർക്കും എനിക്ക് ചെറുതായിട്ട് ചെറിയ രീതിയിലുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ പേഷ്യൻസ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവർക്കുള്ള കേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പേഷ്യൻസൊക്കെ പുറത്തപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പോയതിന് ശേഷം തിരക്കിൽ കൂടെ നമ്മളിത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി ഭയങ്കരമായിട്ട് നല്ലതായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതിൽ നമ്മളെ മറ്റേ സിസ്റ്റർ ഉണ്ടായിരുന്നില്ല, മിസ് you എന്ന് പ്രത്യേകം പറയണം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം.